PM ശ്രീയിൽ എതിർപ്പറിയിച്ചുകൊണ്ട് കേന്ദ്രത്തിന് കത്തയക്കാത്തതിൽ CPIക്ക് കടുത്ത അതൃപ്തി. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ വിഷയമുന്നയിക്കും. കത്തയക്കാത്തത് സാങ്കേതിക കാരണങ്ങൾ കൊണ്ടെന്ന് വിദ്യാഭ്യാസ വകുപ്പ്. എസ് ശാലിനി ചേരുന്നു. ശാലിനി, CPIയെ അനുനയിപ്പിക്കാൻ CPM നടത്തിയ ഒരു അടവ് നയമായിരുന്നു PM ശ്രീയിൽ എതിർപ്പ് അറിയിച്ചുകൊണ്ട് കേന്ദ്രത്തിന് കത്തയക്കും എന്നുള്ളത്. പക്ഷേ കത്ത് ഇതുവരെ അയച്ചിട്ടില്ല. അതിലുള്ള CPIയുടെ അതൃപ്തി ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, വിദ്യാർത്ഥികളുടെ കൈകളിലേക്ക് എത്തേണ്ട അവർക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമ പദ്ധതികളുടെ സഹായമടക്കം കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് ലഭിക്കാത്ത രീതിയിലുള്ള ഇടപെടൽ CPI നടത്തി. അതിന് പിന്നാലെയാണ് PM Shri പദ്ധതിയിൽ നിന്നുള്ള സർക്കാരിന്റെ പിന്നോട്ട് പോക്ക്. അതിന് തൊട്ടു പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ മന്ത്രിസഭാ യോഗത്തിൽ അടക്കം അറിയിച്ചൊരു കാര്യമെന്നുള്ളത് ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ് എന്ന് അറിയിച്ചുകൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കത്ത് നൽകുമെന്നുള്ളതാണ്, വിദ്യാഭ്യാസ സെക്രട്ടറിക്ക് കത്ത് നൽകുമെന്നുള്ളതാണ്. പക്ഷേ ആ കത്ത് നൽകിയിട്ടില്ല ഇതുവരെയും. ഏകദേശം ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അതേസമയം തന്നെ ഈ കേന്ദ്ര പദ്ധതിയുമായി ബന്ധപ്പെട്ട് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് SSA fund അടക്കം കഴിഞ്ഞ മണിക്കൂറിൽ കേന്ദ്രം നൽകിയൊരു പശ്ചാത്തലം കൂടി നിൽക്കുന്നു. ഏകദേശം 90 കോടിയിലധികം രൂപ സംസ്ഥാന സർക്കാരിന്റെ കൈകളിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് CPI വീണ്ടും ഒരു മുടന്തൻ ന്യായവുമായിട്ടും ഒപ്പം തന്നെ ചില പ്രതികരണങ്ങളുമായി ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഇന്ന് മന്ത്രിസഭാ യോഗം ചേരുകയാണ്. മന്ത്രിസഭാ യോഗം ചേരുന്നതിന് മുൻപിലാണ് ഇപ്പോൾ ഈ കത്ത് നൽകാത്തതിലുള്ള വിമർശനവും അമർഷവും ഒക്കെ CPI പ്രകടമാക്കുകയും ചെയ്തിട്ടുള്ളത്. വിദ്യാഭ്യാസ മന്ത്രിയും വകുപ്പും എന്തുകൊണ്ട് അടിയന്തരമായ കത്ത് നൽകിയില്ല എന്നൊരു ചോദ്യമാണ് ഈ ഘട്ടത്തിൽ CPI ചോദിക്കുന്നത്. ഇന്നിപ്പോൾ മന്ത്രിസഭാ യോഗം അല്പസമയത്തിനകം ചേരും. ആ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം കാര്യമായി തന്നെ ചർച്ചയ്ക്ക് വെക്കുമെന്നുള്ളതാണ് CPIയുടെ മന്ത്രിമാർ, പ്രതിനിധികൾ അടക്കമുള്ളവർ നമുക്ക് അറിയാൻ സാധിക്കുന്ന, അവരിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. അതേസമയം തന്നെ വിദ്യാഭ്യാസ മന്ത്രി അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അറിയിച്ചൊരു കാര്യമെന്നുള്ളത് നിയമോപദേശമടക്കം തേടിയിട്ടുണ്ട്. നിയമോപദേശത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമായിരിക്കും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് വിദ്യാഭ്യാസ വകുപ്പ് കത്ത് നൽകുക. ഒപ്പം തന്നെ കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമായിട്ടുള്ള സഹായം അത് വലിയ പ്രാധാന്യത്തോടു കൂടി വാങ്ങുന്നു, ഒപ്പം വിദ്യാർത്ഥികൾക്ക് വേണ്ടി അത് ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും വിദ്യാർത്ഥികളുടെ കൈകളിലേക്ക് ക്ഷേമ പദ്ധതികൾ എത്തുമ്പോൾ അവിടെ മുടന്തൻ ന്യായം ഉന്നയിച്ച് CPI തന്നെയാണ് വീണ്ടും ഈ കത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിക്കുന്നത്, ഒപ്പം തന്നെ ഇടയാൻ നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് അടക്കമുള്ളവർ പങ്കെടുക്കുമ്പോൾ ഈ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കുമ്പോൾ, CPI ഉന്നയിക്കുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും ഇനി CPMന്റെ മന്ത്രിമാർ എടുക്കുക എന്നുള്ളതാണ് അറിയേണ്ടത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ എന്ത് നിലപാടാണ് ഈ കാര്യത്തിൽ എടുക്കുക എന്നുള്ളതാണ് അറിയേണ്ടത്. പ്രത്യേകിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ടും PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ പഠിക്കാനുമൊക്കെ ഒരു ഉപസമിതിയെ കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗം, കഴിഞ്ഞ ആഴ്ച മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി അധ്യക്ഷനായ ഒരു സമിതിയാണ്. ആ സമിതിയുടെ റിപ്പോർട്ട് അടക്കം പരിശോധിച്ച ശേഷമൊക്കെ ആയിരിക്കും ഈ കത്ത് നൽകുക എന്നുള്ളൊരു നിലപാടാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പിന് ഉണ്ടെന്നിരിക്കെയാണ് ഇപ്പോൾ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ കത്ത് നൽകാത്തതിൽ CPI ഇത്തരത്തിലൊരു അമർഷം ശക്തമാക്കുന്നത്, വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നത്. CPIയുടെ മന്ത്രിമാർ അടക്കമുള്ളവർ പങ്കാളികളായിട്ട്, 3 മന്ത്രിമാർ അടക്കമുള്ളവർ പങ്കെടുക്കുന്ന ഈ ഉപസമിതിയിൽ ആ വിഷയങ്ങളൊക്കെ വരും ദിവസങ്ങൾ ചർച്ചയ്ക്ക് വരുമെന്നിരിക്കെയാണ് ഈ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി കോടികൾ സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തുന്ന സമയത്ത് വീണ്ടും ഒരു മുടന്തൻ ന്യായവുമായി PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPI വീണ്ടും രംഗത്തെത്തുന്നത്. അതിന്ന് മുഖ്യമന്ത്രി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിക്കാനും ഒരുങ്ങുന്നത്. രോഹിണി.
ശരി, എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.